ശത്രുക്കളിൽ നിന്നും വേട്ടക്കാരിൽ നിന്നും രക്ഷപ്പെടാനും ചിലപ്പോഴെങ്കിലും ഇരപിടിക്കാനും ചത്ത പോലെയും ശരീരം അനക്കാതെയുമൊക്കെ ജീവിക്കുന്ന ജീവികളുണ്ട്. അതത് ജീവികൾ ജീവിക്കുന്ന സാഹചര്യങ്ങൾക്കും ജൈവ വ്യവസ്ഥയ്ക്കും അനുസൃതമായി ഉരുത്തിരിഞ്ഞതാണ് ഈ അതിജീവന മാർഗങ്ങൾ. പാമ്പുകളെ കാണുമ്പോഴും അവയുടെ സാമീപ്യം അനുഭവപ്പെടുമ്പോഴും മറ്റു ജീവികൾ പൊതുവെ ഭയപ്പെടാറുണ്ട്. മറഞ്ഞിരിക്കാനുള്ള കഴിവും കൊടിയ വിഷയത്തിന്റെ അളവുമാണ് ഇവയെ ഭയപ്പെടാനുള്ള പ്രധാന കാരണം. എന്നാൽ പാമ്പുകളും മറ്റേത് ജീവികളെയും പോലെ ഭയത്തോടെ തന്നെയാണ് ജീവിക്കുന്നതെന്നാണ് വസ്തുത. ഈ ഭയപ്പാട് കൊണ്ട് തന്നെയാണ് പത്തി വിടർത്തിയും ചീറ്റിയും ജീവികളെ അകറ്റി നിർത്താൻ ഇവ ശ്രമിക്കുന്നത്. ഇതുകൂടാതെ മിക്ക പാമ്പുകൾക്കും അവ ജീവിക്കുന്ന പരിസരത്തോട് ചേർന്ന് നിന്നുകൊണ്ട് മറഞ്ഞിരിക്കാനുള്ള കഴിവുമുണ്ട്. ഇത്തരം മാർഗങ്ങളൊന്നും ഏൽക്കാതെ വരുമ്പോൾ ചില പാമ്പുകളെങ്കിലും 19-ാമത്തെ അടവും കൂടി എടുക്കാറുണ്ട്. ഈ 19-ാമത്തെ അടവാണ് പാമ്പുകളിലെ അഭിനയ സിംഹങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്നത്. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ചത്ത പോലെ കിടക്കുകയാണ് ഈ പാമ്പുകൾ ചെയ്യുന്നത്. പല ഇനങ്ങളിൽപ്പെട്ട പാമ്പുകൾക്കും ഇങ്ങനെ ചത്ത പോലെ അഭിനയിച്ച് ശത്രുക്കളെ കബളിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഇതിൽ ഓരോ പാമ്പുകളുടെ രീതിയും വ്യത്യസ്തമാണ്. പരിക്കേറ്റതുപോലെ മലർന്നു കിടന്ന് ചുരുണ്ട ശേഷം ചത്ത പോലെ അഭിനയിക്കുന്നത് മുതൽ ചോര ഛർദ്ദിച്ച് കൂടുതൽ സ്വാഭാവികത കൊണ്ടുവരുന്ന പാമ്പിനങ്ങൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. യുറേഷ്യൻ മേഖലയിൽ കാണപ്പെടുന്ന dice snake എന്ന വിഭാഗത്തിൽപ്പെട്ട പാമ്പുകളാണ് അഭിനയിക്കുന്നതിൽ വിരുദ്ധന്മാർ. വെറുതെ ചത്ത പോലെ കിടക്കുന്നതിനൊപ്പം വിസർജിക്കും. കൂടാതെ ഒരുതരം ദുർഗന്ധവും ഇവ പുറത്തേക്ക് വിടും. എന്നിട്ടും ശത്രു സംശയിച്ചു നിൽക്കുന്നത് കണ്ടാൽ വായിൽ നിന്ന് ചോര ഒഴുക്കി മരണം ഉറപ്പാക്കും. ഇത് തന്നെയാണ് ഇവരുടെ അഭിനയവും. ചോര കൂടി കാണുന്നതോടെ ഏതൊരു ശത്രുവും വേട്ടക്കാരായ ജീവിയും സ്ഥലം കാലിയാക്കും. കണ്ടു നിൽക്കുന്നവർക്ക് അല്പം കടന്ന കൈയായി ഈ അഭിനയം തോന്നാമെങ്കിലും പാമ്പുകളുടെ ഈ അഭിനയത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്നവർ ഈ അഭിനയത്തിന്റെ ആവശ്യത കൂടി വിശദീകരിക്കുന്നുണ്ട്. അതായത് ഒരു വേട്ടക്കാരനോ ശത്രുവോ ആയ ജീവി മുന്നിലെത്തുമ്പോൾ പല ഘട്ടങ്ങളിലായാണ് ഓരോ ഭയപ്പെടുത്തൽ വിദ്യകളും ഇത്തരം പാമ്പുകൾ പുറത്തെടുക്കുക എന്നതാണ് ഗവേഷകർ പറയുന്നത്. അത് ശത്രുവിന്റെ വലുപ്പവും ആക്രമണ സ്വഭാവവുമെല്ലാം അനുസരിച്ചായിരിക്കും. ചില വേട്ടക്കാരായ ജീവികൾ ചത്തുമലർന്ന് കിടക്കുന്നത് കാണുമ്പോൾ തന്നെ പാമ്പുകൾ ഉപേക്ഷിച്ചു പോകുന്നത് പതിവാണ്. എന്നാൽ ചിലവ ചത്ത പോലെ കിടന്നാലും വീണ്ടും അടുത്തു വരാനും തട്ടാനും മണത്തു നോക്കാനുമൊക്കെ ശ്രമിക്കും. ഈ സമയത്താണ് പാമ്പുകൾക്ക് അമിത അഭിനയം ആവശ്യമായി വരുന്നതെന്നും ഗവേഷകർ വിശദീകരിക്കുന്നു. dice പാമ്പുകളുടേതിന് സമാനമായ മാർഗം തന്നെയാണ് ഓസ്ട്രേലിയൻ പാമ്പും സ്വീകരിക്കുന്നത്. മലർന്നു കിടന്ന് മരിച്ച പോലെ അഭിനയിക്കുന്നതിനു പകരം ഇവ ചോര ഛർദ്ദിക്കുകയാണ് പതിവ്. തുടർന്ന് അതിയായ ദുർഗന്ധം കൂടി ഇവർ പുറത്തേക്ക് വിടും. ഛർദ്ദലിന്റെ മണത്തിൽ കൂടി തന്നെ ഇവ ശത്രുക്കളെ ഓടിക്കാറാണ് പതിവ്. ഡൈസിനത്തിൽപ്പെട്ട പാമ്പുകൾ യൂറോപ്പ്, വടക്കൻ ആഫ്രിക്ക, ചൈന തുടങ്ങിയ മേഖലകളിൽ കാണപ്പെടുന്ന നീർക്കോലിക്ക് സമാനമായ ഒരു പാമ്പ് കൂടിയാണ്. വാട്ടർ snake എന്ന ഇനത്തിൽപ്പെടുന്നവയാണ് ഈ പാമ്പുകൾ. ഗ്രീസിലെ മാസിഡോണിയ മേഖലയിൽ ഈ ഇനത്തിൽപ്പെടുന്ന 264 പാമ്പുകളിൽ ശത്രുക്കളെ പ്രതിരോധിക്കാനുള്ള ഇവയുടെ അടവുകളെപ്പറ്റി പഠനം നടത്തിയിരുന്നു.
ഈ പഠനത്തിൽ പകുതിയോളം പാമ്പുകളും ഇങ്ങനെ പ്രതിരോധ ശ്രമത്തിനിടയിൽ വിസർജനം നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം 24 പാമ്പുകളാണ് വായിൽ കൂടി ചോര തുപ്പി അഭിനയത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയത്. 3 ഘട്ടമായാണ് പാമ്പുകളുടെ ഈ മരണാഭിനയത്തെ ഗവേഷകർ തിരിച്ചറിയുന്നത്. ആദ്യഘട്ടത്തിൽ ചുരുണ്ടുകിടന്ന് ശത്രുവിൽ നിന്ന് സ്വയരക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ് ചെയ്യുന്നത്. ഡെത്ത് ഫീനിങ് അഥവാ മരിച്ചപോലെ അഭിനയിക്കുക എന്നതാണ് രണ്ടാം ഘട്ടം. രക്തം ഛർദ്ദിക്കുക എന്നതാണ് മൂന്നാമത്തെ ഘട്ടം. വിസർജിക്കുന്നതും ദുർഗന്ധം പുറത്തെടുക്കുന്നതുമെല്ലാം രണ്ടാം ഘട്ടത്തിൽ തന്നെ ഈ പാമ്പുകൾ ചെയ്യും. പക്ഷേ എത്രയൊക്കെ അഭിനയിച്ചാലും എല്ലാ സമയവും വേട്ടക്കാരെ ജീവികളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ പാമ്പുകൾക്ക് കഴിയാറില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.